അഭിലാഷ, കഴിഞ്ഞ ടൈമിൽ മുഴുവൻ എന്റെ വിഷയത്തിൽ ഇടപെടായിരുന്നു. ഞാൻ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് എനിക്കൊന്ന് പൂർത്തീകരിക്കാൻ തരണം.
ശരി ശരി.
ആ അന്ന് പറഞ്ഞ നിലപാടും ഇന്ന് പറയുന്ന നിലപാടും വ്യത്യസ്തമല്ല. ഇസ്ലാമിക പ്രമാണങ്ങളെ മുന്നിൽ വെച്ചാണ് സംസാരിക്കുന്നത്. അങ്ങനെയാണ് പണ്ഡിതന്മാർ സംസാരിക്കേണ്ടത്. അതുകൊണ്ട് അന്ന് സ്ത്രീ പുരുഷ സങ്കലനത്തെ കുറിച്ച് എന്ത് നിലപാടാണോ പറഞ്ഞ അന്യ സ്ത്രീ പുരുഷന്മാർ ഇടപഴകരുത് എന്ന കാഴ്ചപ്പാട് അന്നുമുണ്ട് ഇന്നുമുണ്ട്. കാരണം അത് ഇസ്ലാമിന്റെ അടിസ്ഥാന കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് പറയുന്നിടത്ത് വിശ്വാസികളായ സ്ത്രീകളെ അത് ബാധിക്കുകയും അവരത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നോക്ക്, ഇവിടെയൊക്കെ സുൽഫത്ത് എന്ന് പറയുന്ന സ്ത്രീ, ഞാൻ സത്യമായിട്ടും ഈ സുൽഫത്തിനെ ഈ കഴിഞ്ഞ ഒരു ചർച്ചയിലാണ് ഞാൻ ആദ്യമായി അവരെ കേൾക്കുന്നത്. എന്റെ പ്രശ്നമായിരിക്കാം അവർ നേരത്തെ ഇടപെടുന്നുണ്ടാവാം. മുസ്ലിം സ്ത്രീകൾ എത്ര ആളുകൾക്ക് ഈ സുൽഫത്ത് എന്ന് പറയുന്ന ബഹുമാനിയായ സ്ത്രീയെ അറിയുന്നുണ്ടാകും?
അല്ല, അവർ ഞാൻ താങ്കളെ തടസ്സപ്പെടുത്തുകയല്ല.
അവർ അല്ല, ഞാൻ ഞാൻ ഒന്ന് പറയട്ടെ, പ്ലീസ് പ്ലീസ്, ഞാൻ പറഞ്ഞാല് ഈ പറയുന്ന മുസ്ലിം സ്ത്രീ മുസ്ലിം ഇസ്ലാമിനെ നന്നാക്കാൻ നോക്കി, അല്ല അഭിലാഷ് ഒന്ന് പൂർത്തീകരിക്കട്ടെ, ഒന്ന് പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, അല്ല ഇതിങ്ങനെ നിരന്തരം ഇടപെടല്ലാതെ പ്ലീസ് നിരന്തരമായി ഇടപെടാതിരിക്കും, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
ശ്രീ ശ്രീമതി എം സുൽഫത്ത് ഒരുപാട് കാലമായി ഇപ്പൊ വിദ്യാഭ്യാസ ഈ വിഷയത്തിൽ മാത്രമല്ല കേട്ടോ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലാവട്ടെ മറ്റ് നിരവധി വിഷയങ്ങളിൽ പൊതുസമൂഹത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന, വളരെ സജീവമായി എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഞാൻ പറയാം, ഞാൻ ഞാൻ അവരുടെ ഞാൻ അവരുടെ യെസ് ഓക്കെ, ഞാൻ അവരെ കുറച്ച് കാണുന്നില്ല.
അല്ല, ഞാൻ താങ്കളെ തടസ്സപ്പെടുത്തിയതല്ല, ഇതൊന്ന് ക്ലാരിഫൈ ചെയ്ത് പോകണമെന്നുള്ളത് കൊണ്ടാണ് തടസ്സപ്പെടുത്തിയതല്ല.
ഞാൻ പറയുന്നത് ഈ പറയുന്ന നിരന്തരമായി കുറെ കാലങ്ങളായി ഇസ്ലാമിനെ നന്നാക്കാൻ ഇറങ്ങിയ ഈ സുൽഫത്ത് എന്ന് പറയുന്ന ആളെ എന്നും കേരളത്തിലെ മുസ്ലിം സ്ത്രീകളിൽ അര ശതമാനത്തിന് പോലും അറിയില്ല എന്ന് പറഞ്ഞാല് ഇവരുടെ ഇവരൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചാരങ്ങളെ അങ്ങനെ കാണുന്നുള്ളൂ എന്ന് മാത്രമല്ല, ഇവർ നേരത്തെ ലിംഗം കൊണ്ട് ചിന്തിക്കുന്ന ഒരു പ്രയോഗം നടത്തി. സത്യത്തിൽ ഈ ചർച്ചയിലൊന്നും അങ്ങനെ ഒരു സംസാരം വരേണ്ടതില്ല. പക്ഷെ അവർ പെട്ടെന്ന് ലിംഗത്തിലേക്ക് പോയി. ആരാണ് ലിംഗം കൊണ്ട് ചിന്തിക്കുന്നതെന്ന് ആ കേട്ട സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, കേട്ട ആളുകൾക്കും തിരിഞ്ഞിട്ടുണ്ടാവും. അത്രേ അത് പറയുന്നുള്ളൂ. ഞാൻ പറയുന്നത് ഇസ്ലാമികമായ വിധി പ്രസ്താവന ഈ പറയുന്ന ആളുകളുടെയൊക്കെ പുരോഗമന താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് അതിങ്ങനെ മാറ്റിമറിച്ചുകൊണ്ടേയിരിക്കണം. നിങ്ങളുടെ ഈ പറയുന്ന സോക്കോൾഡ് ബുദ്ധിജീവികളുടെയും പുരോഗമനക്കാരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ചിട്ട് ഞങ്ങളുടെ മതത്തെ ഞങ്ങൾ മാറ്റണം, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ക്രമീകരിക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ദയവ് ചെയ്ത് അതിനുള്ള മറുപടി സൗകര്യമില്ല എന്നാണ് നിങ്ങൾ എങ്ങനെ മനസ്സിലാക്കിയാലും. കാരണം എന്താണ്, ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ജീവിത പദ്ധതിയാണ്. അതിൽ വേഷത്തിന് പ്രാധാന്യമുണ്ട്, സംസാരത്തിന് പ്രാധാന്യമുണ്ട്, കാഴ്ചകൾക്ക് പ്രാധാന്യമുണ്ട്, കേൾവികൾക്ക് പ്രാധാന്യമുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ മതം പറയുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ കേട്ടോളൂ, ആരും വന്ന് തടയുന്നില്ല. പക്ഷെ ഇസ്ലാമിൽ ഇതുണ്ട് എന്ന് പറയാനുള്ള ഒരു അവകാശത്തെ ദയവായി വകവെച്ച് തരണം. അത് പണ്ഡിതന്മാർ പറയട്ടെ. അത് പറയുമ്പോഴേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അധിക്ഷേപങ്ങൾ ഉന്നയിക്കേണ്ട ഒരു സാഹചര്യമില്ല. അന്നും ഇന്നും പറയുന്നത് ഇസ്ലാമിക നിലപാടാണ്. ആ നിലപാട് പ്രകാശിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമല്ലേ? ഇവിടെ ഏതെങ്കിലും ഒരു മുസ്ലിം സ്ത്രീയെ പിടിച്ചിട്ട് അല്ലെങ്കിൽ ഒരു പുരുഷനെ പിടിച്ചിട്ട് ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ വഴിയിൽ കയ്യേറ്റം ചെയ്യുന്ന ഇതാ നിങ്ങൾ ഇത് അംഗീകരിക്കൂ എന്ന് പറയുന്ന സ്ഥിതിയുണ്ടോ? നോക്കൂ, എന്നെ പോലുള്ള പുരുഷന്മാർ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നു. മുസ്ലിം പുരുഷന്മാർ ധാരാളം ആളുകളില്ലേ? ഈ പുരുഷന്മാർക്കൊക്കെ ഒരു അന്യ സ്ത്രീയെ കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? ആ കാണണ്ട എന്നാണ് ഇസ്ലാം പറയുന്നത്. എന്ന് പറഞ്ഞാൽ പുരുഷനോടും അതേ വിലക്ക് തുടരുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഈ സംസാരിക്കുന്ന ആളുകളൊന്നും പുരുഷനുള്ള ഈ വിലക്കിനെ കുറിച്ച് പറയില്ല, സ്ത്രീകൾക്കുള്ള വിലക്കിനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കും. ഇപ്പൊ അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകടരുത് എന്ന് പറഞ്ഞാൽ പുരുഷനോട് പ്രത്യേകം നോക്കരുത് എന്ന് കൂടിയാണ് അത് അർത്ഥം?
അല്ല മുഹമ്മദ് അലി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അതുകൊണ്ട് അതുകൊണ്ട് പബ്ലിക് സ്പേസിൽ നിന്ന് അതുകൊണ്ട് പബ്ലിക് സ്പേസിൽ നിന്ന് മുസ്ലിം പുരുഷൻ നിഷ്ക്രമിക്കുന്നുണ്ടോ?
അത് നിങ്ങൾ പറയില്ല. നിങ്ങൾ സ്ത്രീകളെ തടഞ്ഞിടുകയാണല്ലോ എന്ന് പറയുന്നത്. പുരുഷന്മാർ അല്ല, പ്ലീസ്.
അല്ല, ഇനി ചോദ്യങ്ങൾക്ക് അങ്ങ് ഉത്തരം പറയൂ. ഏതെങ്കിലും പൊതു ഇടത്തിൽ നിന്ന് മുസ്ലിം പുരുഷൻ അന്യ സ്ത്രീകളെ കാണേണ്ടി വരുമല്ലോ എന്നതുകൊണ്ട് അടച്ച് വീട്ടിലിരിക്കുന്നുണ്ടോ? പുറത്തിറങ്ങാതിരിക്കുന്നുണ്ടോ? രാഷ്ട്രീയത്തിൽ ഇടപെടാതിരിക്കുന്നുണ്ടോ? തൊഴിലിൽ ഇടപെടാതിരിക്കുന്നുണ്ടോ? വിദ്യാഭ്യാസത്തിന് പോവാതിരിക്കുന്നുണ്ടോ?
യെസ്, ആ ചോദിക്കൂ. ആ ആ അതിന് മറുപടി അഭിലാഷേ, മറുപടി പറയുന്ന ക്ഷമയോടൊന്ന് കേൾക്കേണ്ടതുണ്ട്.
പ്രസംഗിക്കാൻ പോവാതിരിക്കുന്നുണ്ടോ? അന്യ സ്ത്രീകളെ അന്യ സ്ത്രീകളെ കാണുമോ എന്ന ഭയത്തിൽ വീട്ടിൽ ബന്ധിച്ചിരിക്കുന്ന ഏതെങ്കിലും പുരുഷനുണ്ടോ?
യെസ്, ഓക്കെ ഓക്കെ, ഞാൻ പറയാം, ഞാൻ മറുപടി പറയാം.
ഇല്ലല്ലോ.
അതെ അതെ, ഞാൻ മറുപടി പറയുന്ന ഒന്ന് ക്ഷമയോട് കൂടി കേൾക്കണം.
അല്ല, ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം വേണം.
എന്ന് പറഞ്ഞാൽ പുരുഷൻ പുരുഷന്മാർ പൊതു ഇടത്തിലില്ലേ?
ഇത് ഈ വിലക്ക് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഉണ്ട് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പുരുഷൻ നമ്മുടെ പബ്ലിക് സ്പേസിൽ നിന്ന് നിഷ്ക്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
അല്ല, ഈ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പുരുഷന്മാർ പൊതു ഇടത്തിലില്ലേ എന്നാണ് അഭിലാഷ് ചോദിക്കുന്നത്. അഭിലാഷ് ചോദിച്ചു കഴിഞ്ഞല്ലോ, ഞാനൊന്ന് മറുപടി പറയട്ടെ. അഭിലാഷ് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മറുപടി അറിയട്ടെ. പുരുഷന്മാർ പൊതു ഇടത്തിൽ വിലക്കപ്പെടുന്നുണ്ടോ? പൊതു പുരുഷന്മാർക്കും അന്യ സ്ത്രീകളുമായി ഇടപഴകുന്നതിന് ഇതേ വിലക്ക് നിലവിലുണ്ട്. ആ വിലക്കിനെ കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ മുന്നിൽ വെച്ചാണ് ഒരു ഒരു മതവിധിയെ നിങ്ങൾ കാണുന്നതെങ്കിൽ നോക്കൂ, നമുക്ക് എന്തിനെയെല്ലാം തിരസ്കരിക്കുകയും നമ്മുടെ പ്രചാരണങ്ങൾ നിർത്തിവെക്കേണ്ടി വരികയും ചെയ്യും. മയക്കുമരുന്ന് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു, മദ്യപാനികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അതേസമയത്ത് സർക്കാർ മദ്യപാന്മാരെ മദ്യപാന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണോ സ്വീകരിക്കുന്നത് എന്ന് പറഞ്ഞാല് അതിനെതിരായ ബോധവൽക്കരണങ്ങൾ സർക്കാർ ഉൾപ്പെടെ നടത്തുന്നില്ലേ?
അല്ല, മദ്യത്തിനെതിരെയും മയക്കുമരുന്നിനെതിരെയും മതസംഘടനകൾ മതശാസനകൾ പുറപ്പെടുവിക്കുകയാണെങ്കിൽ നല്ലതാണ്.
ഭരണഘടനക്കെതിരായി പ്രസംഗിക്കുന്ന ആളുകളില്ലേ ഇവിടെ? എന്ന് അല്ല, പറയട്ടെ പറയട്ടെ നിങ്ങൾ നിങ്ങൾ നോക്കൂ, ഭരണ പറയട്ടെ പറയട്ടെ അല്ല, ഇതിലെ നിങ്ങൾ മാത്രം വാദിച്ച് ജയിക്കാതിരിക്കൂ.
അല്ല അല്ല, ഇതിൽ ഇതിൽ ഇങ്ങനെ കാട് കയറി പോലെ മൂന്ന് ചില ചില അല്ല ചോദ്യങ്ങളാണ്, താങ്കൾ ഉത്തരം പറഞ്ഞാൽ മതി.
ഭരണഘടനയ്ക്ക് വിരുദ്ധമായി പ്രസംഗിക്കുന്ന ആളുകൾ ഈ നാട്ടിലില്ലേ?
ഒരു സെക്കൻഡ്,
അങ്ങനെ പ്രസംഗിക്കുന്ന ആളുകളുണ്ട്.
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഒരു സെക്കൻഡ് മുഹമ്മദ് അലി കേൾക്കൂ.
അവരെ പോലെ അവർക്ക് അധികാര സ്വാധീനമുണ്ട് എന്നതുകൊണ്ട് ഇനി ഭരണഘടനയ്ക്ക് അനുകൂലമായൊന്നും ആരും സംസാരിക്കേണ്ടതില്ല. ഭരണഘടന റദ്ദായി എന്നാണ് നിങ്ങൾ പറയുന്നത്.
അല്ല, ഭരണഘടനയെ കുറിച്ചൊന്നും അല്ലല്ലോ നമ്മൾ സംസാരിക്കുന്നത്.
പ്രമാണങ്ങൾക്ക് വിരുദ്ധ മതം ഭരിക്കുന്ന ആളുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് അല്ല, പറയട്ടെ പറയട്ടെ പ്രമാണങ്ങൾക്ക് വിരുദ്ധ, ഞാൻ എന്റെ വാചകം ആവർത്തിക്കട്ടെ, പ്രമാണങ്ങൾക്ക് വിരുദ്ധമായ
ഭരണഘടന മതസ്വാതന്ത്ര്യം പറയുന്നുണ്ട്, ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച്. ആ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് തന്നെ എന്താണ് മതസ്വാതന്ത്ര്യം എന്ന് ഡിഫൈൻ ചെയ്യുന്നുണ്ട്. റെസ്ട്രിക്റ്റീവ് ക്ലോസും ഉണ്ട് മതസ്വാതന്ത്ര്യത്തിൽ. മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അബ്സല്യൂട്ട് അല്ല ഇന്ത്യയിൽ, ഒന്നാമത്തെ കാര്യം.
പറയട്ടെ പ്രമാണ പ്രമാണങ്ങൾക്ക് വിരുദ്ധ അല്ല പറയട്ടെ, നിങ്ങൾ നിങ്ങൾ എന്തിനാണ് ഈ പറയുന്ന തരത്തിൽ നിരന്തരം ഇടപെടുന്നത്?
രണ്ട്, ഇതേ ഭരണഘടന തന്നെയാണ് ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക അവകാശം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കാര്യത്തിൽ കൊടുക്കുന്നത്. അത് നിശ്ചയമായും ഈ വിദ്യാഭ്യാസ പ്രക്രിയയെ അപ്ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ.
ഈ സുൽഫത്ത് പറഞ്ഞപ്പോഴോ സുകന്യ പറഞ്ഞപ്പോഴോ നിങ്ങൾ ഇടപെട്ടില്ലല്ലോ.
അപ്പൊ ഏത് ഭരണഘടനയെ കുറിച്ചാണ് താങ്കൾ പറയുന്നത് എന്നുള്ളതാണ് എന്റെ സംശയം.
അഭിലാഷേ, എന്തിനാണ് ഇങ്ങനെ ഇടപെടുന്നത്? എന്തിനാണ് ഇങ്ങനെ അസഹിഷ്ണുവാകുന്നത്? നിങ്ങളുടെ ഈ അസഹിഷ്ണുത അവസാനിപ്പിക്കൂ ദയവായിട്ട്.
അല്ലെ, എനിക്ക് അല്ല ശ്രീ ശ്രീ മുഹമ്മദ് അലി, അങ്ങ് ചോദ്യം കേൾക്കാൻ തയ്യാറാവൂ ആദ്യം.
ഞാൻ പറയുന്നത് പ്രമാണങ്ങൾ, ഞാൻ ഒരൊറ്റ വാചകം പറയാൻ ഒറ്റ വാചകം പറയാൻ എന്നെ അനുവദിക്കുക അഭിലാഷേ.
അങ്ങനെയാണെങ്കിലേ നമുക്ക് ഈ വിഷയങ്ങളിൽ ഒരു
ഒരൊറ്റ വാചകം പറയട്ടെ.
തീർപ്പുണ്ടാക്കാൻ പറ്റൂ. അല്ല അങ്ങ്
ങ്ങൾക്ക് വിരുദ്ധമായ മതജീവിതം നയിക്കുന്ന ആളുകളുണ്ട് എന്ന് കരുതിയിട്ട് അവർക്ക് വേണ്ടി പ്രമാണങ്ങളെ വളച്ചൊടിക്കലോ പ്രമാണങ്ങളെ വ്യാഖ്യാനിക്കലോ അല്ല പണ്ഡിതന്മാരുടെ പണി.
അല്ല എന്റെ ഒരു ചോദ്യം അങ്ങ് കേൾക്കുമോ ദയവേത്?
നിങ്ങൾ അങ്ങനെ നിങ്ങൾ അങ്ങനെ പദമെടുക്കാൻ പറ്റുന്ന പുരോഗമനവാദികളുണ്ടെങ്കിൽ പോയിക്കൊള്ളൂ.
അല്ല, പുരോഗമനവാദത്തിന്റെയോ പാരമ്പര്യവാദത്തിന്റെയോ പ്രശ്നമല്ല, തികച്ചും പ്രായോഗികമായ ഒരു ചോദ്യം ഞാൻ ചോദിക്കും.
ഇസ്ലാമിക പണ്ഡിതന്മാർ അങ്ങനെ കിട്ടില്ല. നിങ്ങളിതിന്റെ നിങ്ങളുടെ ഈ പുരോഗമന കളി നിർത്താൻ.